Hello guys, welcome to Sisters World. ഇന്ന് നമുക്ക് എമ്പുരാന്റെ ആദ്യ റിലീസ് ബഹ്റിനിലെ ലാൽ കെയർ അസോസിയേഷനും ബഹ്റിനിലെ മലയാളികളും എങ്ങനെയാണ് ആഘോഷിച്ചതെന്നൊന്ന് കണ്ടു നോക്കിയാലോ ഗായ്സ്. അപ്പോൾ വരൂ ഗായ്സ്.
തേടുന്നു, നോറ്റുന്നു, കാക്കുന്നു, വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ എമ്പുരാനേ, എമ്പുരാനേ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.